നമസ്കാരം. മലപ്പുറം കാളികാവിലെ 2.5 വയസ്സുകാരി fathima നസറിന്റെ കൊലപാതകത്തിൽ വിശദ അന്വേഷണത്തിന് പോലീസ്. കൂടുതൽ പ്രതികൾ കേസിലുണ്ടാകാൻ സാധ്യത ഏറെയാണ്. കുട്ടിയുടെ അമ്മ ഷെഹാനത്തിന്റെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. ഷെഹാനത്തിന്റെ ബന്ധുക്കളുടെ മൊഴിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടിയെ പിതാവ് മുഹമ്മദ് ഫായിസ് മർദ്ദിച്ച് കൊലപ്പെടുത്തുമ്പോൾ ഇയാളുടെ അമ്മയുൾപ്പെടെയുള്ളവർ വീട്ടിലുണ്ടായിരുന്നു. ഇവർക്കാർക്കെങ്കിലും സംഭവത്തിൽ പങ്കുണ്ടോ എന്നറിയാനാണ് പോലീസ് കുട്ടിയുടെ അമ്മയുൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കുന്നത്. അമ്മ കേസിൽ പ്രതിയാകാൻ സാധ്യത ഏറെയാണ്. ഷെഹാനത്തിന്റെ മൊഴി നിർണായകമാകും. കേസിൽ പിതാവ് മുഹമ്മദ് ഫായിസിനെ അടുത്ത മാസം 7 വരെ മഞ്ചേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെയാണ് ഇയാളെ കൊലക്കുറ്റം ചുമത്തി kalikavu പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ അമ്മ ഷെഹാനത്തിനെ ഫായിസ് ഉപദ്രവിച്ചെന്ന് കാട്ടി പോലീസിൽ മുമ്പ് പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയെടുത്തില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. 2.5 വയസ്സ് മാത്രം പ്രായമുള്ള fathima നസറിനെ അതിക്രൂരമായിട്ടാണ് പിതാവ് മുഹമ്മദ് ഫായിസ് കൊലപ്പെടുത്തിയത്. മർദ്ദനമേറ്റതിനെ തുടർന്ന് തലയിൽ രക്തസ്രാവം ഉണ്ടായതാണ് മരണകാരണം. മർദ്ദനമേറ്റ് ബോധം പോയ ശേഷം കുഞ്ഞിനെ എറിഞ്ഞ് പരിക്കേൽപ്പിച്ചു. ശരീരത്തിലുടനീളം സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ച പാടുകളും മുറിവുകളും കണ്ടെത്തിയിട്ടുണ്ട്. വാരിയലുകൾ ഒടിഞ്ഞും നുറുങ്ങിയും നിലയിലാണെന്നും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. പ്രതിക്കെതിരെ കൊലക്കുറ്റത്തിന് പുറമെ ബാലനീതി നിയമത്തിലെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. കുഞ്ഞിനെ ഫായിസ് നിരന്തരം മർദ്ദിച്ചിരുന്നതായിട്ടാണ് ഫായിസിന്റെ ബന്ധുക്കളും പറയുന്നത്. കുട്ടി അബോധാവസ്ഥയിലായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോകാനും പോലും തയ്യാറായില്ല. പരാതി നൽകിയെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചില്ല എന്നാണ് ആരോപണം. പരാതിയുമായി ചെന്നപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ആട്ടിയിറക്കുകയാണ് ചെയ്തതെന്ന് കുടുംബം ആരോപിക്കുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് പോലീസ് പറഞ്ഞത്. ആ സമയത്ത് തന്നെ പോലീസ് നടപടിയെടുത്തിരുന്നെങ്കിൽ കുട്ടിയെ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ലെന്ന് മാതാവിന്റെ സഹോദരി പ്രതികരിച്ചു. എന്നാൽ പ്രശ്നമെല്ലാം സ്റ്റേഷന് പുറത്ത് അവർ പറഞ്ഞു തീർത്തെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ തലയിലും നെഞ്ചിലുമേറ്റ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. തലയിൽ രക്തം കട്ടപിടിക്കുകയും വാരിയെല്ല് പൊട്ടുകയും ചെയ്തതായി പരിശോധനയിൽ വ്യക്തമായി. തലച്ചോറ് ഇളകിയ നിലയിലുമായിരുന്നു. കഴുത്തിലും മുഖത്തുമടക്കം മർദ്ദനമേറ്റതിന്റെ പാടുകളുമുണ്ട്. ഒരാഴ്ചയോളം നീണ്ട ക്രൂരമർദ്ദനത്തെ തുടർന്നാണ് കുഞ്ഞിന്റെ മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കുഞ്ഞിന്റെ 7 വാരിയലുകൾ തകർന്നതായും തലച്ചോറിൽ രക്തസ്രാവമുണ്ടെന്നും ശരീരത്തിൽ 60ഓളം ക്ഷതങ്ങളുണ്ടെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണെന്ന് പറഞ്ഞതിന് ഒരു തെളിവുമില്ല. അതായത് ഒരാഴ്ച പീഡനം നടത്തിയിട്ടും ഈ വിഷയം പുറംലോകത്തെത്തിക്കാൻ അമ്മയും ശ്രമിച്ചില്ല. ഇതും ദുരൂഹമാണ്. വിവാഹിതയാകും മുമ്പ് തന്നെ ഭാര്യ ഗർഭിണിയായിരുന്നു. നേരത്തെ മുതൽ തന്നെ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പിന്നീടാണ് നാട്ടുകാരുടെ ഇടപെടലിലൂടെ ഇവർ വിവാഹം കഴിച്ചത്. പിതൃത്വം സംശയിച്ച് നേരത്തെ ഭാര്യയും ഇയാൾ ആക്രമിച്ചതായി കേസുണ്ടായിരുന്നു. ഈ സംശയരോഗം തന്നെയാണ് കുഞ്ഞിന്റെ കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ബോധരഹിതയായ കുഞ്ഞിനെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയെന്ന് പറഞ്ഞാണ് ഫൈസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ കുഞ്ഞ് മരിച്ചിരുന്നു. ഇതോടെ ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. കുട്ടിക്ക് മർദ്ദനമേറ്റ ഫായിസിന്റെ മലപ്പുറം കാളികാവിലെ വീട് പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. കാളികാവിലെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കുഞ്ഞിന്റെ ശരീരത്തിൽ പഴയതും പുതിയതുമായി നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും സിഗരറ്റ് കുറ്റി കൊണ്ട് കുത്തിയ മുറിവുകളും കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. മരിച്ചതിന് ശേഷമാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ കുഞ്ഞിന്റെ അച്ഛനെതിരെ കൊലക്കുറ്റം ചുമത്തി. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തു. ഫായിസിന്റെ ബന്ധുക്കളെ പ്രതി ചേർക്കുന്ന കാര്യവും പരിശോധിക്കുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഭാര്യയോടും അവരുടെ വീട്ടുകാരോടുമുള്ള വൈരാഗ്യമാണ് കുട്ടിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന.